ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, അവരെ സഹായിക്കണതിന് ഞങ്ങളെന്തിന് ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പോൾ ഈ 1600 രൂപയുടെ പെൻഷൻ 2000 ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷേ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
നാളെ നിയമസഭ ചേരുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിനാണല്ലോ. അപ്പോൾ എന്താണ് അവിടെ പ്രതിപക്ഷം
അത് ഞങ്ങൾ UDF parliamentary party യോഗം രാവിലെ 8 മണിക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനമെടുക്കും.
ഈ parliament
ഈ MB Rajesh അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിതവാസം, ഈ 4 കാറ്റഗറിയിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള എല്ലാ ആളുകളും കഴിഞ്ഞു, എല്ലാവർക്കും അത് കൊടുക്കും.
അപ്പോൾ ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പരമദരിദ്രർ എന്ന് പറയുന്നത് എന്താ? അതിൻ്റെ കാറ്റഗറി എന്താ? പരമദരിദ്രർ
LOP, അതായത് അതീവ ദരിദ്രർ എന്ന് പറയുമ്പോൾ ഈ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് റേഷൻ കാർഡ് ഇല്ല, ആധാർ കാർഡ് ഇല്ല, ഒരു തരത്തിലുള്ള വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവരെയാണ്.
അത് അഗതികളായിട്ടുള്ള ആളുകളുണ്ട്. അഗതികളായിട്ടുള്ള ആളുകൾ അത് തന്നെ 1.5 ലക്ഷം പേരുണ്ടായിരുന്നു. അഗതികളായിട്ടുള്ള ആളുകൾ വേറെ തരത്തിലില്ലാത്തത്.
അതിൽ കൃത്യമായ ഒരു മാനദണ്ഡം പറയുന്നുണ്ട്. അതായത് ഒരു കില വഴി ഒരു ഹാൻഡ് ബുക്ക് തയ്യാറാക്കി, അതുവഴി വീണ്ടും കൃത്യമായി പഠിച്ചു, ഗ്രാമസഭകൾ വഴി ലിസ്റ്റ് എടുത്തു. അത് അങ്ങനെയാണ് ഈ 64,000 പേര് കണക്ക് ശരിയാണ്.
അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിരിക്കുന്ന സംവിധാനമാണ്. അതിനൊരു പ്ലാനിങ്ങിൻ്റെ സപ്പോർട്ടില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സപ്പോർട്ടില്ല. അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ്, അതാണ് ആരോപണം. സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ AAY കൊടുക്കുന്നത് മോസ്റ്റ് പുവർ എന്നാണ്. മോസ്റ്റ് പുവർ, ദരിദ്രരിൽ ദരിദ്രർ അവർക്കാണ്. ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ 5,95,000 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും കൊടുക്കുകയാണ്, അരിയും ഗോതമ്പും കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ വീടുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് ചെയ്യാനുണ്ടോ? ഇപ്പോൾ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും കാര്യമില്ലല്ലോ. അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യോ ഗവൺമെൻറ്? അതല്ലേ? അതിൽ പ്രായമായ ആളുകളുണ്ട്. ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട്, ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അവർ പോലും ഈ ലിസ്റ്റിലില്ല, അവർ പോലും ഈ ലിസ്റ്റിലില്ല, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും. അതാണ് AK ആന്റണിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം. അതൊരു കണക്കാണ്, ഏറ്റവും അഗതികളായിട്ടുള്ള ആൾ. അതിന് അതീവ ദരിദ്രരെന്നല്ല പറഞ്ഞത്, ഇവിടെ CPM തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് 4.5 ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് ദരിദ്രരായവരുടെ 5,95,000 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ? 1,16,000 കുടുംബങ്ങളുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്ന് 6,400 കുടുംബമുള്ള ഈ കാറ്റഗറി വരുള്ളൂ. ഇവരെ പോയി കണ്ടിട്ടില്ലേ? ഇവർ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി ആദിവാസി ഊരുകളിൽ പോയി കണ്ടിട്ടുണ്ടോ ഇവര്?
ഈ അതിദരിദ്രരില്ലാന്ന് നമ്മൾ പ്രഖ്യാപിച്ചാൽ ഈ അതിദരിദ്രരെ ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കിട്ടാതെ പോകുമെന്ന് അങ്ങനെ ഒരു സ്റ്റഡി വല്ലതും പുറത്തു?
അങ്ങനെ അവർ ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത്. അവർ പലരും ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ്. അവർ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ്. അവരാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം.
അതായത് ഈ മഞ്ഞക്കാർഡുള്ള ആളുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനെ വരെ അത് ബാധിക്കില്ല.
ബാധിക്കും, അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ടതിന്. ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ കൊടുക്കുന്നത്. അത് 5,95,800 പേരുണ്ട്, 6 ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ. ഇവർ തന്നെ പറയും, ഇവരതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രർ. ഇതെന്താണിത്? ദരിദ്രരിൽ അതിദരിദ്രർ കാറ്റഗറി, പരമദരിദ്രർ വേറൊരു കാറ്റഗറി, പിന്നെ അതീവ ദരിദ്രർ വേറൊരു കാറ്റഗറി, അഗതികൾ വേറെ കാറ്റഗറി. എന്താ ഇത്?
ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഇപ്പോഴും.
അല്ലല്ല, ആരാണ് ആ മാനദണ്ഡം നിശ്ചയിച്ചത്? എന്ത് മാനദണ്ഡമാണത്? എന്ത് മാനദണ്ഡമാണത്? ആ മാനദണ്ഡത്തിൽ ഞാൻ പറയുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ വരെ ഈ ലിസ്റ്റിൽ വരുന്നില്ല. അഗതികളായിട്ടുള്ള ആളുകൾ പോലും ഈ ലിസ്റ്റിൽ വരുന്നില്ല. ഇതൊരു കണക്കാണ്. കണക്കെടുത്തിട്ട് അതിനുവേണ്ടി പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ നടത്തുകയാണ് ഇലക്ഷന് മുമ്പ്. കേരളത്തിൽ അതീവ ദരിദ്രരിൽ ഇപ്പോൾ കുറേ ആളുകൾ വിശ്വസിക്കുമല്ലോ, ക്യാമ്പയിൻ ചെയ്യുമ്പോൾ കുറേ ആളോ, എന്നിട്ട് ഇനി എല്ലായിടത്തും ചെന്ന് പ്രസംഗിക്കുകയും പിന്നെ ക്യാപ്സൂൾ ഇറക്കുകയും ചെയ്യാമല്ല. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നുള്ള നേട്ടം നേടിയ കേരളത്തിനെ കുറിച്ച് പറയാമല്ലോ, ക്യാമ്പയിൻ ക്യാപ്സൂൾ ഇറക്കാമല്ലോ. അപ്പോൾ പരമദരിദ്രരും ദരിദ്രരിൽ അതിദരിദ്രരും അവിടെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട്, ഇതാരാന്ന് ചോദിച്ചുകൊണ്ട്. ഇതല്ലേ തമാശയാക്കല്ലേ ഇത്? ഈ പാവപ്പെട്ടവനെ ഇത് വെച്ചുകൊണ്ട്.